ഇരുചക്രവാഹന യാത്രികരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനായി പിൻസീറ്റുകാർക്കും ഹെൽമറ്റ് നിർബന്ധമാക്കിയ ഹൈക്കോടതി ഉത്തരവിനോടുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങളിലേക്ക്.
ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനമോടിക്കുന്ന ആൾ മാത്രമല്ല, പുറകിലിരിക്കുന്നവരും നിർബന്ധമായി ഹെൽമറ്റ് ധരിച്ചിരിക്കണം. ഹൈക്കോടതിയുടെ ഈ ഇടക്കാല ഉത്തരവിനോട് ജനം എങ്ങനെ പ്രതികരിക്കുന്നു എന്നറിയാം ജനശബ്ദത്തിലൂടെ.
അത് ഒരിക്കലും പ്രായോഗികമാവുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം ഫ്രണ്ടിലിരിക്കുന്നവർ തന്നെ ഹെൽമെറ്റ് ഇടുന്നുണ്ട്. ഇനി ബാക്കിലിപ്പോൾ നമ്മളൊരു ഫാമിലിയായിട്ട് പോകുന്നവരാണെങ്കിൽ ഭാര്യയ്ക്കും കുട്ടിക്കും വരെ നമ്മൾ ഹെൽമെറ്റ് കൊടുക്കേണ്ടി വരും. ആ ഒരു ഇതാവില്ല. അത് എത്ര കണ്ടിട്ട് പ്രായോഗികമാവും എന്ന്. സംഭവം സേഫാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ എല്ലാം സേഫാണ്. പക്ഷെ ഹെൽമെറ്റ് എന്ന് പറയുന്ന ഒരു പരിധി വരെ മാത്രമേ നമുക്ക് സേഫുള്ളൂ.
ഹെൽമെറ്റ് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഹർത്താൽ സമയത്താണ് വണ്ടി കൊണ്ട് പോകുന്നുണ്ടെങ്കിൽ ഒരാൾ കൈ കാണിക്കും. അപ്പോൾ നമ്മൾ അത് സൂക്ഷിക്കേണ്ട കടമയുണ്ടല്ലോ. ഒരാൾ കൈ അതിപ്പോൾ ഒരാൾ കയറി കഴിഞ്ഞാൽ അപ്പോൾ ഹെൽമെറ്റ് ബാധകമാക്കി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണത്. അത് ബുദ്ധിമുട്ട് തന്നെയാണ് ഹെൽമെറ്റ്. പിന്നെ ഈ മാല പൊട്ടിക്കുന്ന കേസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വലിയൊരു ഇത് ഘടക. രണ്ടാൾ ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞാൽ വെറുതെ.
വാഹനാപകടങ്ങൾ പെരുകി വരികയാണ്. അതിൻ്റെ പേരിൽ ബാക്കിലിരിക്കുന്ന ആൾക്കാർ ഹെൽമെറ്റ് വെക്കേണ്ടത് അത്യാവശ്യമാണ്. ആശുപത്രികളിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം ഒരുപാട് അപകടം പറ്റിയിട്ട് ആൾക്കാർ ഇങ്ങനെ തല പൊളിഞ്ഞിട്ടും കയ്യും കാലൊക്കെ ഒടിഞ്ഞിട്ട് കിടക്കുന്ന കാണാം. കോടതിയുടെ ഉത്തരവ് അംഗീകരിക്കാം. ബാക്കിലിരിക്കുന്ന ആൾക്കാർ നിർബന്ധമായിട്ട് ഹെൽമെറ്റ് വെക്കേണ്ടതാണ്.
ഇത് ഓടിക്കുന്ന ആൾക്ക് ഹെൽമെറ്റ് എന്തായാലും നിർബന്ധമാണ്. പിന്നിലിരിക്കുന്ന ആൾക്ക് നിർബന്ധം എന്ന് വെച്ചാൽ പിള്ളേരും കുട്ടികളൊക്കെ കൊണ്ടുപോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. അത് നമ്മൾ ഏത് സമയം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എല്ലാവർക്കും ഹെൽമെറ്റ് വാങ്ങിച്ച് തൂക്കി നമ്മൾ നടക്കാൻ പറ്റില്ല.
നമുക്ക് എപ്പോഴും ഹെൽമെറ്റ് കൊണ്ട് നടക്കാൻ പറ്റുമോ? ഒരു സിനിമയ്ക്ക് പോവാണ്, ഒരു ലിഫ്റ്റ് ചോദിച്ചു, നമുക്ക് എപ്പോഴും ഹെൽമെറ്റ് കൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ. ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, നമുക്ക് ഹെൽമെറ്റ് കൊണ്ട് നടക്കാൻ പറ്റുമോ? എനിക്ക് വണ്ടിയില്ലാത്ത ഒരാളാണ്. അപ്പോൾ നമുക്കെങ്ങനെ ഈ ഹെൽമെറ്റ് എപ്പോഴും കൊണ്ട് നടക്കാൻ പറ്റുമോ? ബാഗിൽ കൊണ്ട് നടക്കാൻ പറ്റുമോ?
ഏകദേശം കേരളത്തിൽ മാത്രം ഒരു ദിവസം 15ഓളം ആളുകളാണ് ഒരു ട്രാഫിക് ആക്സിഡന്റിൽ മരിക്കുന്നത്. അതിൽ 6ഓ 7ഓ പേര് എന്നുള്ള രീതിയിൽ ടൂ വീലേഴ്സിലുള്ള ആളുകളാണ് അപകടത്തിൽപ്പെടുന്നത്. അത് ഓടിക്കുന്ന ആളുകളായിക്കോട്ടെ അല്ലെങ്കിൽ പുറകിലിരിക്കുന്ന ആളുകളായിക്കോട്ടെ, ആരാണ് ഇങ്ങനെ മരിക്കുന്നതെന്നുള്ളത് ഇപ്പോൾ ഒരു വ്യത്യാസമില്ലാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നുള്ള വിധി നമ്മുടെ പിൻസീറ്റിലിരിക്കുന്ന ആളുകൾ പോലും നിർബന്ധമായിട്ടും ഹെൽമെറ്റ് ധരിക്കണമെന്നുള്ള ഒരു നിയമം വരാനുള്ളൊരു പ്രധാന കാരണം. ഈ ഒരു നിയമം വെച്ചിരിക്കുന്നത് നിർബന്ധമായിട്ടും പാലിക്കേണ്ട ആവശ്യകത ഒരു പൗരൻ എന്ന നിലയ്ക്ക് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. അത് വണ്ടി ഓടിക്കുന്ന നമ്മുടെ മാത്രമല്ല, നമ്മുടെ കുടുംബത്തിലെ ആളുകളെ കൂടി ആലോചിച്ചുകൊണ്ട് നിർബന്ധമായിട്ടും ആ നിയമം പാലിച്ചേ പറ്റൂ.